ഇഷ്ടമുള്ള തുക സാനി എടുത്തു.
ചേച്ചി പിൻ നമ്പർ പറഞ്ഞു തരാം, ഇഷ്ടമുള്ള ക്യാഷ് ഞാൻ എടുത്തോളാനാണ് പറഞ്ഞത്.
അവസാനം ആത്മഹത്യ വരെ ചിന്തിച്ച ഒരു സമയമായിരുന്നു. അവിടുന്നാണ് സാനി ഇങ്ങനൊരു വീഡിയോ എടുത്ത് ഞങ്ങളെ സഹായിച്ചത്.
ചേച്ചിയുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള തുക അത് ചേച്ചിക്കായിട്ട് വന്നിട്ടുള്ള ക്യാഷാണ്. അത് ഒരുപാട് പ്രവാസികൾ, ഒരുപാട് നന്മയുള്ള ആൾക്കാരൊക്കെ അയച്ചിട്ടുള്ള ക്യാഷാണ്. അപ്പോൾ അതിനൊരു സത്യമുണ്ട്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരം മേനാത്തേരിൽ, ഇത് പുള്ളിക്കണക്കെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഞാനപ്പം കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചൊരു വീഡിയോ ആയിരുന്നു. ബിൻസി ചേച്ചിയുടെ വിഷമത്തോടു കൂടിയായിരുന്നു ആ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ആ വിഷമം ഇന്നൊരു വലിയ സന്തോഷമായി മാറിയിരിക്കുന്നു. ആ സന്തോഷ നിമിഷത്തിന് കാരണം പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു നിമിഷം പങ്കുവയ്ക്കുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വരുമ്പം ചേട്ടനില്ലായിരുന്നു, ചേട്ടന് ജോലിക്ക് പോയേക്കുമായിരുന്നു അല്ലേ. ചേട്ടന് മരപ്പണിയാണ്, മരപ്പണിക്കൊക്കെ പോവും. അതുപോലെ തന്നെ മകൻ ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കുന്നെന്ന് പറയുമ്പം പൂർണ്ണമായിട്ടും നോക്കുന്നെന്ന് പറയുമ്പോൾ ചേട്ടനും മോനും കൂടെ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവർ അത്രയും കെയർ കൊടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പറയുന്നു. അങ്ങനെ ചെയ്യാനായിട്ടുള്ള മനസ്സുണ്ടല്ലോ ഇവർ രണ്ടുപേർക്കും. ആ ചേച്ചിയുടെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിടം മുതൽ തന്നെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചേച്ചിയെ വിളിക്കുകയും ചേച്ചിക്ക് സഹായവുമായിട്ട് നിൽക്കുകയും ചെയ്തു. അതിൽ ഒരു നിയോഗമായി മാറാൻ കഴിഞ്ഞതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. ഞാനിവിടുന്ന് പോയപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടല്ലേ പോയത്?
ആ ഈ അവസ്ഥ മാറുമെന്ന്.
എന്തോ പറഞ്ഞിട്ട് പോയത്? ആ എന്നിട്ട് ഇപ്പോൾ എന്തായി?
ആ അവസ്ഥയിൽ മാറ്റമുണ്ട്.
ഏ
ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു വീഡിയോ, ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു വീഡിയോയാണ് മോൻ ചെയ്തു തന്നത്. ഞങ്ങളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുമായിരുന്നു. ഞങ്ങളുടെ ഈ നാല് ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു സംശയത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയല്ലയാ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ സാനിയെ ദൈവം ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. സാനിയുടെ വിവാഹം എന്ന് നടന്നാൽ ഞങ്ങളെ അറിയിക്കണം. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ സാനിയുടെ അടുത്ത് എത്തിയിരിക്കും ഞങ്ങൾ.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യം, എൻ്റെ കല്യാണത്തിന് വിളിക്കണമെന്ന്.
ഒന്ന് രണ്ട് പേര് നമ്മുടെ ഈ അവസ്ഥ കണ്ടുകൊണ്ട് ഈ പാട് ദേഹത്തുണ്ടോ കയ്യേലുണ്ടോ കാലേലുണ്ടോ കാണിക്കാം.
അതായത് ചേച്ചിയുടെ ഇത്രയും വിഷമകരമാകുന്ന ഒരു അവസ്ഥയിൽ പോലും ചേച്ചിയെ വിളിച്ചിട്ട് മോശമായിട്ട് അങ്ങനെ സംസാരിച്ച കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ.
ഈ വിളിച്ചിങ്ങനെ ആവശ്യപ്പെട്ടവർ അങ്ങനെ സഹായമൊന്നും ചെയ്തതല്ല.
ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ചേച്ചിക്ക് ഇവിടെ വീട്ടിൽ വന്നിട്ടുള്ളവരുണ്ടല്ലേ?
ആ വന്നിട്ട്
അതുപോലെ തന്നെ ഒരുപാട് പേര് ഇപ്പം മോൻ്റെ പഠനം ഒരു ചേച്ചി ഏറ്റെടുത്തു അല്ലേ?
ആ പഠനം ഏറ്റെടുത്തു.
അതിലൊരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഒപ്പം ഇവിടുത്തെ നാട്ടിലുള്ള സംഘടനകളൊക്കെ ചേച്ചിയുടെ ഈ ഒരു കാര്യങ്ങൾ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടല്ലേ?
അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
ആ, അപ്പോൾ നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ഈ സഹായങ്ങളൊക്കെ ചെയ്തു തന്നിരുന്നത് സേവാഭാരതി പോലെയുള്ള ആ, സംഘടനകളാണ് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത് അല്ലേ?
സേവാഭാരതി, ആ ആണ്. ഇപ്പം എടുത്തു പറയാൻ പ്രശാന്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിനോട് നമുക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്.
ആ ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് പോകുമ്പം ശരിക്കും ഭയങ്കര വിഷമത്തോടു കൂടിയാണ് പോകുന്നത്. എല്ലാവരും ഒരേപോലെ കൈപിടിച്ചു. നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമിലും തീർച്ചയായിട്ടും ചേച്ചിക്ക് സഹായങ്ങൾ ചെയ്തു, ചേച്ചിയെ ഡയറക്റ്റ് വിളിച്ചു. അതിനകത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഈ ഒരു അവസ്ഥയെ പോലും മോശമായിട്ട് കാണുന്ന കുറേ മലയാളികളുണ്ട് കേട്ടോ. അത് എടുത്തു പറയണം. ഈ ഗൂഗിൾ പേ നമ്പറൊന്നും കൊടുക്കാത്തതിൻ്റെ, ചില വീഡിയോയിൽ ഗൂഗിൾ പേ നമ്പറൊന്നും കൊടുക്കാത്തതിൻ്റെ കാരണവും അത് തന്നെയാണ്. ആരുടെയെങ്കിലും ഒരു ഹോട്ടലിൻ്റെ ബോർഡോ അല്ലെങ്കിൽ ബോർഡിലെ നമ്പറോ അല്ലെങ്കിൽ ഒരാളുടെ ഗൂഗിൾ പേ നമ്പറോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോട്ട് വിളിച്ചിട്ട് വേദനകൾ കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലേ ചേച്ചി?
ആ അതെ.
അങ്ങനെ ഉള്ള ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഈ ഒരു സാഹചര്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുമ്പം ചേച്ചിയുടെയൊക്കെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സാഹചര്യം ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. അത് ഇവരുടെ ജീവിതത്തിലൊരു മാറ്റം കൊടുക്കാൻ അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം ഞാനും വലിയ സാമ്പത്തികമുള്ള ആളൊന്നുമല്ല. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം ഉള്ളൊരു നിമിഷം. ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് ഒരുപാട് ആൾക്കാർ സഹായിച്ചു. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ചേച്ചി എന്നെ എന്താണ് കാണിച്ചത്?
ആ ക്യാഷ് വീണ
മൊബൈൽ എടുത്ത് കാണിച്ചിട്ട് മൊബൈൽ കറക്റ്റ് ബാലൻസ് എന്നെ കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് എത്ര പേര് അയച്ചു എന്ന് എന്നെ കൊണ്ട് കാണിക്കാനായിട്ടുള്ള ശ്രമം നടത്തി. ഞാൻ പറഞ്ഞു ഒരുപാട് സന്തോഷം, എനിക്കത് കണ്ടാൽ മാത്രം മതി, അതിൽ കൂടുതലൊന്നുമില്ല. ഏറ്റവും അർഹതപ്പെട്ടൊരു കുടുംബമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഹെൽപ്പ് ചെയ്തു കൊടുക്കുക. കാരണം ഈ ചേച്ചിയുടെ ജീവിതത്തിലൊരു വലിയ മാറ്റം എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞെന്ന് പറയുമ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒപ്പം നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പം എനിക്കെന്തുവാ തരുന്നത് ചേച്ചി? ഞാൻ എനിക്കെന്താ ചേച്ചി തരുന്നത്? ഞാൻ ചോദിക്കട്ടെ.
ഞാൻ സാ സാനിയ ഞാൻ പിന്നവർ പറഞ്ഞെന്നില്ലേ, ഇഷ്ടമുള്ള തുക സാനിയ എടുത്തോ.
ചേച്ചി പിൻ നമ്പർ പറഞ്ഞു തരാം, ഇഷ്ടമുള്ള ക്യാഷ് ഞാൻ എടുത്തോളാനാണ് പറഞ്ഞത്. വന്നപ്പം തന്നെ പറഞ്ഞത്, ഞാനത് പ്രേക്ഷകർക്കായിട്ടൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോകളും ഞാനിപ്പം നിങ്ങൾക്കറിയാം അഞ്ചഞ്ചര വർഷമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിലൂടെ ആ വീഡിയോ എന്താണെന്നും അതിലൂടെയുള്ള ഹെൽപ്പ് എന്താണെന്നും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പം ചേച്ചിയുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള തുക അത് ചേച്ചിക്കായിട്ട് വന്നിട്ടുള്ള ക്യാഷാണ്. അത് ഒരുപാട് പ്രവാസികൾ, ഒരുപാട് നന്മയുള്ള ആൾക്കാരൊക്കെ അയച്ചിട്ടുള്ള ക്യാഷാണ്. അപ്പോൾ അതിനൊരു സത്യമുണ്ട് അല്ലേ? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഒരു സത്യമുണ്ട്.
ആ ആ സത്യമുണ്ട്.
അപ്പം അതിനകത്തുള്ള ഒരു രൂപ പോലും അനാവശ്യമായിട്ട് ചിലവാക്കാതെ ചേച്ചിയുടെ ട്രീറ്റ്മെൻറ്റ്, വീടിൻ്റെ പണി, മോൻ്റെ പഠനം, കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വിനിയോഗിക്കണം.
ആ മോൻ്റെ പോലെ. ആ ആ
അപ്പോൾ എനിക്ക് ഇതിൻ്റെ പ്രതിഫലമായിട്ട് ചേച്ചിയുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം. ചേച്ചിയുടെ മാത്രമല്ല ചേട്ടൻ്റെയും മോൻ്റെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം
തീർ സാനി ഒരു വാക്കുകൂടെ ഞങ്ങൾക്ക് തരണം.
തീർച്ചയായിട്ടും.
സാനിയുടെ കല്യാണം ഞങ്ങളെ വിളി ഒന്ന്
തീർച്ചയായിട്ടും അത് അത് ചെറിയൊരു കാര്യമല്ലേ. എൻ്റെ കല്യാണത്തിന് വരണമെന്ന് ഏറ്റവും ആഗ്രഹം പറഞ്ഞൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ, കല്യാണത്തിന് ഞാൻ ക്ഷണിക്കും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് കൊണ്ടുപോകും, പോരെ?
ആ
ഏ അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചിയുടെ ജീവിതത്തിൽ വലിയ വലിയൊരു മാറ്റം കൊടുക്കാൻ കഴിഞ്ഞതിൽ. അപ്പം ഇനിയും ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ വീഡിയോയിൽ നിന്ന് മാറ്റുന്നില്ല, കാരണം മിക്കവാറും വീഡിയോകളിൽ നിന്നൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സഹായം കിട്ടിക്കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്പർ മാറ്റുന്നതാണ്. പക്ഷേ ചേച്ചിയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഇനി നടക്കണമെങ്കിൽ വലിയൊരു സഹായം വേണം. ഒപ്പം ഈ വീടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇനി നാലഞ്ച് ലക്ഷം രൂപയോളം വേണം. അപ്പോൾ അവർക്കൊരു അടിസ്ഥാനമായി മാറണം ഈ ഷെഡിൽ നിന്നും ആ ഒരു വീട്ടിലേക്കുള്ളൊരു മാറ്റം. ആ മാറുന്ന ദിവസം ഞാനിവിടെ വരും കേട്ടോ.
ആ
അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കുക.
ആ നമ്മൾ വലിയൊരാഗ്രഹമായിരുന്നു സുരേഷ് ഗോപി സാറോ ബോച്ചെ സാറോ ഇത് കാണണമെന്ന്.
ഉം. ഉം.
പക്ഷേ സാനി വന്ന്
സുരേഷ് ഗോപി സാറൊക്കെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചേച്ചിയെ കാണാൻ വരും.
ആ
അല്ലെങ്കിൽ ഈ ലൊക്കാലിറ്റിയുടെ ഒക്കെ വരികയാണെങ്കിൽ നമ്മുടെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ടില്ലേ, അവരൊക്കെ ചേച്ചിയുടെ അവസ്ഥ സാറിനെ അറിയിക്കും.
ആ വിളിച്ചിട്ടുണ്ട്.
അറിയിച്ചു കഴിഞ്ഞാൽ സാറിൻ്റെ ഒരു ഇടപെടലുണ്ടാവും.
ഇന്നലെ തിരുവനന്തപുരത്തുനിന്ന് ആ ഇന്നലെ തിരുവനന്തപുരത്തുനിന്ന് രാധേഷ് വന്നായിരുന്നു കാണാൻ.
ഇപ്പം തിരക്കല്ലേ ആള്. ആ ആ ആ രാധേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ രാധേച്ചിയാണ് ശരിക്കും ഈ ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകാനുള്ള കാരണം. രാധേച്ചി ഇല്ലെങ്കിൽ ഞാൻ അറിയത്തില്ല അല്ലേ?
ആ സത്യമാ.
അപ്പം ആ രാധേച്ചിക്ക് വേണ്ടിയും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം കേട്ടോ. എന്നാൽ പോയിട്ട് വരട്ടെ, ഹാപ്പിയായിട്ട് ഞാൻ വരും പോയിട്ട് കേട്ടോ.
ആ ആ.